U T U C സിന്ദാബാദ്. U T U C സിന്ദാബാദ്. നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ സിന്ദാബാദ്. നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ സിന്ദാബാദ്.
കേരളത്തിലെ അടിസ്ഥാന തൊഴിലാളി വർഗങ്ങളെ പട്ടിണിക്കിടുന്ന പിണറായി സർക്കാരിന്റെ ധിക്കാരപരമായ, ജനദ്രോഹപരമായ നടപടികൾക്കെതിരെ U T U C Alappuzha ജില്ലാ കമ്മിറ്റി കൺസ്ട്രക്ഷൻ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനത്തെമ്പാടും ക്ഷേമനിധി ഓഫീസുകളിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും പ്രതിഷേധ മാർച്ചും ധർണയും നടക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷനായി യു ടി യു സിയുടെ ആദരണീയനായ ജില്ലാ അധ്യക്ഷൻ സഖാവ് അനിൽ ബി കളത്തിൽ ക്ഷണിക്കുന്നു.
ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിന്റെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു സഖാവ് ഷിബു ബേബി ജോൺ. ഈ ക്ഷേമനിധി അന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിച്ച് പ്രവർത്തിച്ചയാളാണ് നമ്മുടെ സഖാവ്, നമ്മുടെ യു ടി യു സിയുടെ സംസ്ഥാന സെക്രട്ടറി, ഇന്ന് ഈ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഖാവ് ടി സി വിജയൻ.
കേരളത്തിലെ ഏത് വികസന പ്രവർത്തനം നടന്നാലും, ഏത് പ്രവർത്തനം നടന്നാലും, ഏത് വാ- വീട് വെച്ചാലും, പാലം വെച്ചാലും, റോഡ് പണി നടന്നാലും അതിന്റെ നിശ്ചിത ശതമാനം സെസ്സായിട്ട് അടയ്ക്കണം. ആ സെസ് അടച്ചെങ്കിൽ മാത്രമേ അതിന്റെ പെർമിറ്റിന് അനുവാദം കിട്ടൂ. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു ക്ഷേമനിധി, ഒരു ബുദ്ധിമുട്ടുമില്ല. കേരളത്തിലെ സ്വാഭാവികമായി ഭൂനികുതി അടയ്ക്കുന്നതിന് പോലും റവന്യൂ റിക്കവറി ഇവിടെ നടത്തേണ്ടി വരും. ബിൽഡിംഗ് ടാക്സ് നടത്തുന്നതിന് റവന്യൂ റിക്കവറി നടത്തേണ്ടി വരും. ഇതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കോടിക്കണക്കിന് രൂപ നമ്മുടെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ വരാൻ സൗകര്യമുള്ള, വളരെ ലിബറലായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ബോർഡിന് എന്തു പറ്റി എന്ന് ഞങ്ങളൊക്കെ വളരെ ആശ്ചര്യത്തോടെ വീക്ഷിക്കുകയാണ്. ആദ്യം എന്താണ് സംഭവിച്ചത്? ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ബോർഡിൽ തൊള്ളായിരം കോടി രൂപ ഉണ്ടായിരുന്നു അതിന്റെ ക്ഷേമനിധി സമാഹരണം. ആ തൊള്ളായിരം കോടി രൂപയിൽ എണ്ണൂറ് കോടി രൂപയും ഈ ഗവൺമെന്റ് വകമാറ്റി. ഇതിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നില്ല. ആ കാര്യക്ഷമമായി നടക്കാത്തടത്ത് നിന്ന് എണ്ണൂറ് കോടി രൂപ വകമാറ്റി.
ക്ഷേമനിധി ആരും അടയ്ക്കുന്നില്ല. ക്ഷേമനിധി അടയ്ക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നില്ല. ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഡി എൽ ഒ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ലേബർ ഓഫീസർ തുടങ്ങിയവരാണ് ഇതിന്റെ അസസ്മെന്റ് അതോറിറ്റി. അവർ അസസ്മെന്റ് അതോറിറ്റിയായി ബന്ധപ്പെടുന്നില്ല, പ്രവർത്തിക്കുന്നില്ല.
UTUC സിന്ദാബാദ്. UTUC സിന്ദാബാദ്. നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ സിന്ദാബാദ്. നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ സിന്ദാബാദ്. UTUC സിന്ദാബാദ്. UTUC സിന്ദാബാദ്.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തന്നെയല്ല, എല്ലാ ക്ഷേമനിധി ബോർഡുകളും തകർച്ചയുടെ വക്കിലാണ്. കാരണം ഈ ക്ഷേമനിധി ബോർഡുകളിൽ ഇരുന്ന അവരുടെ അക്കൗണ്ടിൽ കിടന്നിരുന്ന പണമെല്ലാം കഴിഞ്ഞ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടിരുന്ന തോമസ് ഐസക്ക് സാമ്പത്തിക സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ ക്ഷേമനിധി ബോർഡുകളുടെ എല്ലാം പണം ട്രഷറിയിൽ അടയ്ക്കാൻ വേണ്ടി സർക്കാർ ഉത്തരവിറക്കി. ആ ഉത്തരവിന്റെ പേരിൽ എല്ലാ ക്ഷേമനിധി ബോർഡുകളുടെയും പണം ട്രഷറിയിൽ അടച്ചു. ക്ഷേമനിധി കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നതാണ്. ആ കാലയളവിൽ തൊഴിലാളികൾക്ക് യഥാസമയം ആനുകൂല്യം കൊടുത്തുകൊണ്ടിരുന്നു. ഇന്നിപ്പോൾ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ തൊഴിലാളികൾക്ക് പെൻഷൻ കുടിശ്ശിക തന്നെ പതിനേഴ് മാസത്തെ കുടിശ്ശികയുണ്ട്. പ്രസവ ധനസഹായം, ചികിത്സാ ധനസഹായം, വിദ്യാഭ്യാസ ധനസഹായം, അങ്ങനെ ഒരു ഒരു ആനുകൂല്യങ്ങളും യഥാസമയം കൊടുക്കുന്നില്ല. പണ്ട് കാലങ്ങളിൽ ഒരു ആനുകൂല്യത്തിന് വേണ്ടി ഒരു അപേക്ഷ കൊടുത്താൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ക്ഷേമനിധി ബോർഡിൽ നിന്നും ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇന്ന് ഒന്ന് പതിനഞ്ച് മാസമായാലും ശരി തൊഴിലാളികൾക്ക് ആനുകൂല്യം കൊടുക്കുന്നില്ല. ക്ഷേമനിധി ബോർഡിൽ തൊഴിലാളികൾ അടച്ച അംശാദായം പോലും കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള ഈ ക്ഷേമനിധി ബോർഡിനെ എല്ലാം ഈ സർക്കാർ തകർത്ത് തരിപ്പണമാക്കി വെച്ചിരിക്കുകയാണ്. യാതൊരു ആനുകൂല്യങ്ങളും കൊടുക്കുന്നില്ല. ഇന്നിപ്പോൾ ഈ ക്ഷേമനിധി ബോർഡിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഇന്ന് U T U C R S പിയുടെ നേതൃത്വത്തിലുള്ള trade union U T U സിയുടെ നേതൃത്വത്തിൽ ഇന്ന് ക്ഷേമനിധി ബോർഡ് ക്ഷേമനിധി ഓഫീസിലേക്ക് പ്രതിഷേധ ധർണയും മാർച്ചും നടത്തുകയാണ്, പ്രകടനവും മാർച്ചും നടത്തുകയാണ്. അതാണ് ഈ ബോർഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു ആനുകൂല്യങ്ങൾ യഥാസമയം തൊഴിലാളികൾക്ക് കൊടുക്കുന്നില്ല. അതാണ് ഈ ബോർഡിന്റെ അവസ്ഥ.
കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി മേഖലയിൽ പാവപ്പെട്ട തൊഴിലാളികൾക്ക് പെൻഷൻ കിട്ടാതായിട്ട് ഏതാണ്ട് പതിനേഴ് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു.
ഇതൊരു ഗവൺമെന്റാണോ? നിങ്ങൾ പരിശോധിക്കണം. കേരളത്തിലെ ഈ ഗവൺമെന്റിന് മനസാക്ഷിയുള്ള ഗവൺമെന്റാണ്. തൊഴിലാളികളുടെ ഏതാണ്ട് വലിയ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി തൊഴിലാളികളുടെ മുതല കണ്ണീരൊഴുക്കുന്ന സി I ടിക്കാരന് ഒരക്ഷരം മിണ്ടാനില്ല.
ഇതുപോലെ തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിച്ചിട്ടുള്ള ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
എ ടി യു സിക്കാരന് ഒരക്ഷരം മിണ്ടാനില്ല.
അവർ അംശാദായം അടയ്ക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾ, ഏറ്റവും കഷ്ടപ്പാട് നിറഞ്ഞ അപകടം പിടിച്ച കൺസ്ട്ര കല്ലിനോടും കട്ടയോടും ഒക്കെ മല്ലിട്ട് കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ഈ ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യു ടി യു സിയുടെ നേതൃത്വത്തിൽ ഇന്ന് ജില്ലാ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിട്ടുള്ളത്.
പാവപ്പെട്ട തൊഴിലാളികളുടെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കിക്കൊണ്ട്, തൊഴിലാളിക്ക് വേണ്ടി വലിയ ശബ്ദമുയർത്തിക്കൊണ്ട്, വലിയ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നല്ലാതെ ഏതെങ്കിലും ഒരു സാമാന്യ മര്യാദയുണ്ടെങ്കിൽ പതിനേഴ് പതിനെട്ട് മാസമായി ഈ നിർമ്മാണ മേഖലയിലെ ഈ പാവപ്പെട്ട തൊഴിലാളികൾ പട്ടിണിയും പരിവട്ടവുമായി കിടക്കുന്നു എന്ന് ചോദിക്കണ്ടേ? ആരോ ഭരിച്ചോട്ടെ.
നിരവധിയായ തൊഴിലാളികൾ ഈ ഈ പരിപാടിയിൽ അണിചേർന്നിട്ടുണ്ട്.
നിങ്ങൾ പാവപ്പെട്ട ഈ തൊഴിലാളികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയെങ്കിലും നിങ്ങൾ അതിനുവേണ്ടി ഒരു ചെറുവിരൽ അനക്കാൻ നിങ്ങൾ സി I ടിക്കാരൻ തയ്യാറായിട്ടുണ്ടോ?
തൊഴിലാളികളെ ഇതുപോലെ ഒരു ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്ന പിണറായി വിജയൻ ഗവൺമെന്റ് ഇത്രയധികം തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിച്ചിട്ടുള്ള ഒരു സർക്കാർ ഉണ്ടായിട്ടില്ല.
ഇതാണോ മനസാക്ഷി? ഇതാണോ മാന്യത?
സർക്കാർ ജീവനക്കാർക്ക്, അധ്യാപകർക്ക് എല്ലാം കൃത്യമായി ഒന്നാം തീയതി പെൻഷൻ കൊടുക്കുമ്പോൾ പാവപ്പെട്ട തൊഴിലാളികളെ ഈ സർക്കാർ ഗൗനിക്കുന്നില്ല.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോട്ടെ, കേരളത്തിലെ പതിനെട്ട് ക്ഷേമനിധി ബോർഡുകൾ സ്ഥിതി ഇതാണ്. കേരളത്തിലെ പതിനെട്ട് ക്ഷേമനിധി ബോർഡുകൾ ഉണ്ടായത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ആർ എസ് പിയുടെ മന്ത്രിമാർ, ആർ എസ് പിയുടെ മന്ത്രിമാർ തൊഴിലാളി പ്രതിനിധികളായി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ക്ഷേമനിധി ബോർഡ് നാശയം പിടിക്കപ്പെടുന്നത്.
ആ ക്ഷേമനിധിയിലുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപ വകമാറ്റി ചെലവഴിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തന്നെയാണ് തൊഴിൽ വകുപ്പ് മന്ത്രി. രണ്ട് വകുപ്പിലും തികഞ്ഞ പരാജയമായ അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് ശ്രദ്ധിക്കാൻ തന്നെ അദ്ദേഹത്തിന് സമയമില്ല. ആ കൂടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പായ കോടിക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഈ തൊഴിൽ വകുപ്പ് കൂടി അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്.
കേരളത്തിൽ കെ പങ്കജാക്ഷനും ബേബി ജോണും ഇ പി രാമകൃഷ്ണപിള്ളയും ഷിബു ബേബി ജോണും ബാബു ദിവാകരനും അടക്കമുള്ള ആളുകൾ, ആർ എസ് അടക്കമുള്ള ആളുകൾ കേരളത്തിലെ തൊഴിലാളികളുടെ.
അപ്പൊ എത്ര നിസ്സാരമായിട്ടാണ് ഈ തൊഴിൽ വകുപ്പിനെ ഈ ഗവൺമെന്റ് കാണുന്നത് നമുക്ക് വ്യക്തമാണ്. അതിനെതിരെ ശക്തമായ സമരപരിപാടികൾ ആർ എസ് പിയും യു ടി യു സിയും വരും കാലങ്ങളിൽ നടത്തുമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ച ഒരു ക്ഷേമനിധിയാണ് കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി. ആർ എസ് പിയുടെ തൊഴിൽ വകുപ്പ് മന്ത്രിമാർ ആ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ ഏറ്റവും ഭംഗിയായി കേരളത്തിന് മാതൃകയാകുന്ന തരത്തിൽ, ഇന്ത്യക്കാകെ മാതൃകയാകുന്ന തരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു ക്ഷേമനിധി ബോർഡാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. അത് കഴിഞ്ഞ ഒൻപത് വർഷമായി ഒരു തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് പറയുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം തൊള്ളായിരം കോടി രൂപയാണ് ഉമ്മൻചാണ്ടി സാറ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം ഒഴിയുമ്പോൾ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ ആസ്തി. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അതിൽ നിന്ന് പണം വകമാറ്റി ചെലവഴിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പാവപ്പെട്ട തൊഴിലാളികൾക്ക് പെൻഷൻ പോലും കൊടുക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് മാറിയിരിക്കുന്നു. പതിനേഴ് മാസത്തെ കുടിശ്ശിക ഒരു ഒരു തൊഴിലാളിക്ക്, ഒരു നിർമ്മാണ തൊഴിലാളിക്ക് പതിനേഴ് മാസത്തെ കുടിശ്ശിക എന്ന് പറയുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കണം. അത്രയും വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക് തൊഴിലാളികളെ തള്ളിവിട്ടിരിക്കുന്നു. ഒരു ആനുകൂല്യവും നൽകുന്നില്ല. കേരളത്തിലെ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും ക്ഷേമനിധി ബോർഡുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിച്ച ക്ഷേമനിധി അത് ഭരിച്ച് മുടിച്ച് നശിപ്പിച്ചിരിക്കുന്നു. ഇതിനെതിരായി വലിയൊരു വികാരം കേരളത്തിലാകെ തന്നെ ആഞ്ഞടിക്കുകയാണ്. ആർ എസ് പിയുടെ നേതൃത്വത്തിൽ, എന്നും തൊഴിലാളി വർഗത്തോടൊപ്പം നിന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമായ ആർ എസ് പിയുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം ഇക്കാര്യത്തിൽ കേരളത്തിലാകെ തന്നെ അഴിച്ചുവിട്ടിട്ടുണ്ട്. എല്ലാ ക്ഷേമനിധി ബോർഡ് ഓഫീസിന്റെ മുന്നിലും ഇതുപോലെയുള്ള സമരങ്ങളും ധർണകളും നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ ഞങ്ങളുടെ യു ടി യു സിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് തന്നെ, അസിസിയേട്ടൻ തന്നെ ഉദ്ഘാടനം ചെയ്ത അവിടെ യാചനാ സമരം എന്ന പേരിലുള്ള സമരം നടന്നു. അപ്പൊ അങ്ങനെ കേരളത്തിലാകെ തന്നെ എല്ലാ ജില്ലകളിലും വലിയ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരികയാണ്. കേരളത്തിലെ തൊഴിലാളി വർഗ വർഗം ഒന്നടങ്കം ഈ ഗവൺമെന്റിനെതിരായിട്ട് ഈ കാര്യത്തിൽ വിധിയെഴുതും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ നയം, ഗവൺമെന്റിന്റെ നയം തിരുത്തണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾ, അവരുടെ ജീവിതം വളരെ ദുഃഖകരമാണിപ്പോൾ. ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റും ആർ എസ് പി അധികാരത്തിലിരുന്നപ്പോഴൊക്കെ തന്നെ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ക്ഷേമനിധി ബോർഡുകൾ. അതിൽ നിർമ്മാണ മേഖല സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ലോകത്തെവിടെയായിരുന്നാലും രാജ്യത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ശരി, ഒരു രാജ്യത്തിന്റെ വികസനവും എല്ലാ സംവിധാനവും ഉൾക്കൊള്ളുന്നത് നിർമ്മാണ മേഖലയാണ്. രാപകല് എട്ട് മണി മുതൽ ഒരു ഒരു വെയിലത്ത് കിടന്ന് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി ക്ഷേമനിധി ബോർഡിൽ കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആ പൈസ പോലും, അടച്ച പൈസ പോലും പാവപ്പെട്ട തൊഴിലാളികൾ തിരിച്ചു കിട്ടുന്നില്ല. പതിനേഴ് മാസത്തെ കുടിശ്ശികയാണ് ഈ രംഗത്തുള്ളത്. ഗവൺമെന്റിന്റെ ഒരു തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ആ ഗവൺമെന്റ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്കും അവരുടെ ജീവിത പ്രശ്നങ്ങൾക്കും ഒരു കോട്ടവും വരാതെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ഗവൺമെന്റ് അതിനെല്ലാം വിഘാതമായി തൊഴിലാളിയെ ദ്രോഹിക്കുന്ന തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യു ടി യു സിയുടെ നേതൃത്വത്തിൽ സമരപരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ ക്ഷേമനിധി യു ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ കൃത്യമായി ക്ഷേമനിധിയുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ പതിനേഴ് മാസക്കാലമായി പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ വിതരണം ചെയ്യാതെ പാവപ്പെട്ട തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഒരു രീതിയായി മാറിയിരിക്കുകയാണ്. ഈ പെൻഷൻ മാത്രമല്ല, ഇവിടുത്തെ വിദ്യാഭ്യാസ ആനുകൂല്യം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പോലും ഇതുവരെ ഈ ഈ ക്ഷേമനിധി നൽകിയിട്ടില്ല. മരണാനന്തര സഹായം ഒരു യു ഡി എഫ് സർക്കാർ ഇരുന്നപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ നൽകിക്കൊണ്ടിരുന്നതാണ്. ആ പെൻഷൻ ആനുകൂല്യം ഇപ്പോൾ ഒന്നര വർഷമായിട്ട് പോലും അതിന്റെ കുടുംബാംഗങ്ങൾക്ക് കിട്ടാത്ത ഒരു സ്ഥിതിയിലാണ് ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി മുന്നോട്ട് പോകുന്നത്. ഈ ക്ഷേമനിധിയുടെ തകർച്ചയിൽ എത്തിയിരിക്കുകയാണ്. ഈ ക്ഷേമനിധി മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ക്ഷേമനിധികളും ഈ എൽ ഡി എഫ് സർക്കാർ വന്ന് ഒൻപത് വർഷക്കാലത്തിനുള്ളിൽ നശിപ്പിച്ചിരിക്കുകയാണ്. കയർ തൊഴിലാളി ക്ഷേമനിധി പല സ്ഥലങ്ങളിലും പൂട്ടി ഇപ്പോൾ ജില്ലാ ഓഫീസ് മാത്രമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയാണ്. ആ അതിനെയൊക്കെ ശക്തമായി പ്രതിഷേധിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. യു ടി യു സി ഇതിനു മുമ്പും ഈ ക്ഷേമനിധി ഓഫീസിൽ ഗംഭീരമായ ഒരു പരിപാടി നടത്തിയതാണ്. വീണ്ടും ഞങ്ങളെ കൊണ്ട് ഈ സമരം ചെയ്യിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയത് കൃത്യമായി പെൻഷനും മറ്റു ആനുകൂല്യവും നൽകാത്തത് കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഈ സമര രംഗമായി. ഇത് ഞങ്ങളൊരു സൂചനാ സമരം മാത്രമാണ്. ഈ സമരത്തുകൊണ്ട് ഞങ്ങൾക്ക് ഇത് അംഗങ്ങൾക്ക്, തൊഴിലാളികൾക്ക് കൃത്യമായ ആനുകൂല്യം നൽകിയില്ല എങ്കിൽ വീണ്ടും ഞങ്ങൾ ഈ ഓഫീസിലേക്ക് ഉപരോധമടക്കമുള്ള അല്ലെങ്കിൽ പിക്കറ്റിംഗ് അടക്കമുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. അതിന് യാതൊരു തർക്കവുമില്ല. യു ടി യു സി സമരത്തിന്റെ കാര്യത്തിൽ എപ്പോഴും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ സമരപരിപാടിയായി മുന്നോട്ട് പോകും. ഇത് സൂചനാ സമരം മാത്രമായി നടത്തിക്കൊണ്ട് ഞങ്ങൾ ഇത് ഇപ്പോൾ ഈ സമരപരിപാടികൾ പൂർണ്ണമായി നടത്താൻ എല്ലാവരുടെയും സഹായ സഹകരണം, നാട്ടുകാരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
U T U C സിന്ദാബാദ്. നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ സിന്ദാബാദ്. നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ സിന്ദാബാദ്.